അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉമ്മ മക്കൾക്ക് ചെയ്യുന്ന കടപ്പാടുകളെക്കുറിച്ചും ത്യാഗത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഉമ്മ നമുക്ക് ചെയ്തു തരുന്ന പോലെ മറ്റാരാണ് നമുക്ക് ചെയ്തു തരാനുള്ളത്? ഉമ്മ എങ്ങാനും നമുക്കത് ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ടീച്ചർ കുട്ടികളോട് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഉപ്പുണ്ടല്ലോ ആയുണ്ടല്ലോ ഒക്കെ ചെയ്തു തരാൻ എന്ന് കുട്ടികൾ തിരിച്ചു ചോദിക്കുന്ന അവസ്ഥ. ഇത് പുതുതലമുറയിലെ പുതിയ കുടുംബങ്ങളുടെ ഒരു പുതിയ അവസ്ഥയാണിത്. വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. അതായത് ഒരു ഉമ്മ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത വികാരമാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു സങ്കേതമാണത്, ഒരു അഭയകേന്ദ്രമാണത്. ഒരു കുട്ടിയുടെ എല്ലാം ആ ഉമ്മയിലേക്കാണ് മടങ്ങുന്നത്. 2 വർഷം ആ കുട്ടിയുടെ ഭക്ഷണം, അവൻ ഭക്ഷണം തേടി ചെല്ലുന്നത് ഉമ്മയുടെ മാറിടത്തിലേക്കാണ്. അവന് മടങ്ങാനുള്ളത്, അവന് ചെല്ലാനുള്ളത്. അവന് വേദന വന്നാൽ അവൻ ഉമ്മൻ്റെ മടിയിൽ തലവെച്ചാണ് കരയുന്നത്. അവനാശ്വാസം ആ മടിത്തട്ടിലാണുള്ളത്. അവൻ ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ അവന് കേസ് പറയാനുള്ളത് വേണം. അവന് രാത്രി ഉറങ്ങുമ്പോൾ ആ ഉറക്കത്തിന് കാവലിരിക്കുന്നത് ഉമ്മയാണ്. അവന് അസുഖം വന്നാൽ അതിന് പരിഹാരമുണ്ടാക്കുന്നത് ഉമ്മയാണ്. ഉമ്മ എന്നത് വല്ലാത്തൊരു മനസ്സാണ്. ഒരിക്കലും ഒരു ഉമ്മ ഒരു കുട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല. ഇനി അവൻ ഉമ്മയുടെ കൂടെ, അവൾ ഉമ്മയുടെ കൂടെ അല്ലെങ്കിലും ഉമ്മയുടെ മനസ്സ് അവരോടൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ ഇന്ന് യാദൃച്ഛികമായൊരു പ്രസവം നടക്കുന്നു, കുട്ടി ജനിക്കുന്നു, ആ കുട്ടി അങ്ങനെ വളരുന്നു എന്നതിലപ്പുറം ഒരു ഉമ്മ മകൻ അല്ലെങ്കിൽ മകൾ എന്ന ഒരാത്മബന്ധം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിൽ അതിൻ്റെ നഷ്ടം ചെറുതല്ല എന്ന് മനസ്സിലാക്കണം. കാരണം ആ കുട്ടിയുടെ ആത്മവിശ്വാസം അത് ഉമ്മയിൽ നിന്നാണ് അവൻ ലഭിക്കുന്നത്. വൃത്തിബോധം ഉമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഉമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. നല്ല ഒരു സംസ്കാരം അത് ഉമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. മറ്റുള്ളവരുടെ പെരുമാറ്റം എങ്ങനെയെന്നത് ഉമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാം ലഭിക്കേണ്ട ആ ഉമ്മ അത് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഉമ്മ കൊടുക്കേണ്ട സമയം അവൻ ഉമ്മയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് വേറെ ഒരു സ്ഥലത്തുനിന്ന് ആ കുട്ടികളെടുക്കും.
കിട്ടണല്ലോ. ഉമ്മ ഭക്ഷണം കൊടുക്കണില്ലെങ്കിൽ അത് വേറൊരാൾ കൊടുക്കും. ഉമ്മ ഉറങ്ങാൻ കൂട്ടിനില്ലെങ്കിൽ അത് വേറൊരാൾ കൂട്ടിനിരിക്കും. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം ആർക്കാണ് വരുന്നത്? നിങ്ങൾ കുട്ടിക്കാണോ ഉമ്മക്കാണോ? കുട്ടിക്കാണോ നമുക്ക് പറയാം. പക്ഷെ ഒരു പക്ഷേ കുട്ടി എന്ത് ചെയ്യുന്നറിയോ? ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വരും. അവനൊരു പ്രായപൂർത്തിയൊക്കെ ആയി വരുമ്പോൾ എന്ത് ചെയ്യും? അവൻ ഈ ജീവിത ദുരന്തങ്ങളിൽ നിന്നെല്ലാം പാഠം പഠിച്ച് അവൻ നല്ലൊരു വിവാഹം കഴിച്ചില്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ സ്വീകരിച്ച് മക്കളായി അവർ ചിലപ്പോൾ ജീവിച്ചു പോകും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം ആർക്കായിരിക്കും എന്ന് വെച്ചാൽ ഈ ഉമ്മക്കായിരിക്കും. കാരണം ഒരു പ്രസവത്തിൻ്റെ വേദന, എല്ലുമുറിയുന്ന വേദന, എത്ര വലിയ ത്യാഗമാണ്, എത്ര രക്തമാണ് നമ്മൾ ആ മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നത്, എത്ര ബുദ്ധിമുട്ടാണ് ആ ഗർഭകാലത്ത് അനുഭവിക്കുന്നത്. അങ്ങനെ ചെയ്ത് നമ്മൾ ചെയ്ത വലിയ ത്യാഗവും കാര്യങ്ങളും ശേഷം നമ്മൾ മാനസികമായൊരു ബന്ധത്തിന് സമയം കാണാതിരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് നമ്മളെ ഉമ്മയായി കാണാൻ പറ്റില്ല. ഉമ്മയുമായിട്ടുള്ള ആത്മബന്ധം അവനില്ലാതെ പോകും. അതുകൊണ്ട് ഉമ്മ എന്ന വികാരം മനസ്സിൽ നട്ടുപിടിപ്പിക്കാൻ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവനാ ഉമ്മ എന്നുള്ളൊരു വികാരം അവൻ്റെ മനസ്സിലുണ്ടാവില്ല. പിന്നെ അവന് ഉമ്മ വേണ്ട. മനസ്സിലായി? നമ്മൾ ഒറ്റപ്പെട്ടു പോകും. മക്കളുണ്ടായിട്ട് ഒറ്റപ്പെട്ടു പോകുന്നവരാണ് ഇത്തരം ആളുകൾ. മക്കളുണ്ടാവും, പക്ഷെ ആ മക്കളുടെ തലോടലോ സ്നേഹമോ അടുത്തിരിക്കലോ ഒരു കൂട്ടോ അവർക്ക് അനുഭവപ്പെടില്ല. കാരണം ഉമ്മ എന്ന മാനസികമായൊരു ഫീലിംഗ് വരാത്തൊരു കുട്ടിക്ക് ഉമ്മയോട് ഉമ്മ എന്ന നിലക്ക് പെരുമാറാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളുണ്ടായിട്ടും അനാഥത്വം പേറേണ്ടി വരുന്നവരാണ് മക്കളെ സ്നേഹിക്കാൻ അവസരമില്ലാത്ത മാതാപിതാക്കളെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് കുട്ടികൾക്ക് സമയം കൊടുത്ത് കുട്ടികളുടെ കൂടെ നിന്ന് നമ്മൾ ആ ഉമ്മ എന്ന വികാരം അവിടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഉമ്മ ചെയ്യേണ്ടത് ഉമ്മ ചെയ്തില്ല എന്നതിൻ്റെ നൂറുകണക്കിന് തെളിവുകളുമായിട്ടാണ് അവൻ്റെ കുട്ടിക്കാലം മുന്നോട്ട് പോകുന്നത്. കാരണം ഉമ്മ എവിടെയെന്ന് അവൻ്റെ മനസ്സ് ചോദിച്ച നൂറുകണക്കിന് സന്ദർഭങ്ങളിൽ ഉമ്മയെ കാണാതെ അവൻ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ തൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെന്നതിൻ്റെ നൂറുകണക്കിന് തെളിവുകൾ ആ കുട്ടികളുടെ മനസ്സിലുണ്ടെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് നമ്മുടെ കടമകൾ നമ്മൾ നിർവഹിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. നാം ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചോ അവരും അതുപോലെ എല്ലാം ഉപേക്ഷിച്ച് നമ്മളോടൊപ്പം ഉണ്ടാകും. ഒന്നും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ അവർക്കും ഭാവിയിൽ ഒന്നും ഉപേക്ഷിക്കാൻ അവരും തയ്യാറാകില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം.